സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ദേശീയ തലത്തിൽ congress വലിയ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 99 സീറ്റിലേക്ക് കുതിച്ച പാർട്ടി പല സംസ്ഥാനങ്ങളിലും വൻ പുരോഗതി നേടിയിരുന്നു. അടുത്ത തിരഞ്ഞെടുപ്പ് 2029-ൽ ആണെങ്കിലും പാർട്ടി ഇപ്പോളെ ട്രാക്കിൽ കയറിയിട്ടുണ്ട്. അടുത്തിടെ നടന്ന അഭിപ്രായ സർവേകൾ രാഹുലിന്റെ ഇമേജ് ഉയർന്നതായി വ്യക്തമാക്കുന്നു. ഇനി അടുത്ത വർഷം ബംഗാൾ, kerala, Tamil Nadu, Assam എന്നിവിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ഇതിൽ തമിഴ്നാട്ടിൽ മാത്രമാണ് കോൺഗ്രസിന് ഇപ്പോൾ ഭരണത്തിൽ സ്ഥാനമുള്ളത്. അടുത്ത ഇലക്ഷനിൽ കേരളവും ആസാമും തമിഴ്നാടും കോൺഗ്രസിന്റെ കൈകളിൽ എത്തുമെന്നാണ് സർവേ. ബംഗാളിൽ CPM-നൊപ്പം ചേർന്ന് വലിയ കുതിപ്പ് നേടാനും പാർട്ടിക്ക് സാധിച്ചേക്കും. അങ്ങനെ സംഭവിച്ചാൽ congress മുക്ത ഭാരതം എന്ന bjp സ്വപ്നം പൊലിയും. മമതാ ബാനർജിക്കെതിരായ വികാരം bjp മുതലെടുക്കാതെ കോൺഗ്രസിലേക്ക് വഴിമാറ്റിയൊഴുക്കാൻ congress നീക്കം നടത്തുന്നുണ്ട്. ഇതിനായി ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ രാഹുൽ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിനെ ബംഗാൾ രാഷ്ട്രീയത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന രീതിയിൽ എത്തിക്കാനുള്ള ചർച്ചകളും congress ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഒരു കാലത്ത് ബംഗാളിൽ congress വലിയ ശക്തിയായിരുന്നു. എന്നാൽ പിന്നീട് ഇടതുപക്ഷവും മമതാ ബാനർജിയും വന്നതോടെ കഥ മാറി. മമതാ ഭരണത്തിൽ പലരും സഹികെട്ടതോടെ bjp ഇവിടെ വളരുകയും ചെയ്തു. ഈ അവസ്ഥയിലാണ് പാർട്ടി അടിത്തറ വിപുലമാക്കാൻ രാഹുൽ നീക്കം തുടങ്ങിയത്. ഇനി അവിടെ മമതയുടെ സ്ഥാനം പിടിക്കാൻ ന്യൂനപക്ഷ സമീപനമാണ് congress എടുക്കുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിൽ CPM congress സർക്കാർ വന്നാലും ബംഗാൾ ഞെട്ടേണ്ടതില്ല. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.